നമസ്കാരം. Kasaragod Poochakkad പ്രവാസി വ്യവസായി അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിൽ അറസ്റ്റിലായ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി പോലീസ്. പ്രവാസി വ്യവസായി ഗഫൂർ കൊല്ലപ്പെട്ട വീട്ടിലെത്തിച്ചാണ് പോലീസ് മൊഴിയെടുത്തത്. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കൊലപാതകമായതിനാൽ കടുത്ത രോഷത്തിലായിരുന്നു നാട്ടുകാർ. ബന്ധുക്കളും നാട്ടുകാരും ജിന്നുമ്മ ഷമീമയ്ക്കും കൂട്ടുപ്രതികൾക്കുമെതിരെ തിരിഞ്ഞപ്പോൾ പോലീസ് നിയന്ത്രിക്കാനും പാടുപെട്ടു. സ്ത്രീകളടക്കമുള്ളവർ രോഷാകുലരായി. പോലീസ് ജീപ്പിലായതിനാലാണ് പ്രതികൾക്ക് മർദ്ദനമേൽക്കാതിരുന്നത്. നാട്ടുകാരും വീട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് അബ്ദുൽ ഗഫൂറിന്റെ വീട്ടിലുണ്ടായിരുന്നത്. ഇവർ പ്രതിഷേധവുമായി എത്തിയതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടായി. അബ്ദുൽ ഗഫൂറിനെ കൊലപ്പെടുത്തിയ മുറിക്കകത്ത് നിലവിൽ തെളിവെടുപ്പ് നടത്തി. ഗഫൂറിനെ ഏത് മുറിയിൽ വെച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതികൾ പോലീസിന് കാണിച്ചു കൊടുത്തു. വൻ പോലീസ് സന്നാഹത്തോടെയാണ് പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചത്. ഒരു വർഷത്തിനു ശേഷമാണ് സാധാരണ മരണമെന്ന് എഴുതിത്തള്ളിയ വ്യവസായിയുടെ മരണം കൊലപാതകമാണെന്ന് തെളിയുന്നത്. മന്ത്രവാദത്തിലൂടെ തട്ടിയെടുത്ത സ്വർണം തിരിച്ചു ചോദിച്ചതാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. മന്ത്രവാദിനിയും ഭർത്താവും ഉൾപ്പെടെ 4 പേരാണ് പോലീസ് പിടിയിലായത്. മന്ത്രവാദത്തിലൂടെ ഇരട്ടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ് 596 പവൻ സ്വർണം തട്ടിയെടുത്തു. ഇത് തിരിച്ചു നൽകാതിരിക്കാനായിരുന്നു കൊലപാതകം. Kasaragod സ്വദേശി അബ്ദുൽ ഗഫൂറിന്റെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞ സംഭവങ്ങൾ ഇങ്ങനെയായിരുന്നു. സ്വാഭാവിക മരണത്തിനായിരുന്നു ആദ്യം കേസെടുത്തത്. സ്വർണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. ആഭിചാരക്രിയക്കിടെ സ്വർണം തട്ടിയെടുത്ത് തല ചുമരിലിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. ജിന്നുമ്മ എന്നറിയപ്പെടുന്ന മന്ത്രവാദിനി കൂളിക്കുന്ന് സ്വദേശി KH Shemeena, ഭർത്താവ് ഉളിയത്തടുക്ക സ്വദേശി ഉബൈസ്, Poochakkad സ്വദേശി അസ്നിഫ, കൊല്ലിയ സ്വദേശി ആയിഷ എന്നിവരാണ് പിടിയിലായത്. ഗഫൂറിൽ നിന്ന് സംഘം 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും കൈപ്പറ്റിയതിന്റെ രേഖകളും കണ്ടെത്തിയിട്ടുണ്ട്. സ്വർണം വിറ്റ ജുവലറിയിലും എത്തിച്ച് തെളിവെടുത്തു. ജില്ലാ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ DYSP KJ ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ബേക്കൽ പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാനായില്ല. പോലീസിന് മേൽ ഉന്നതങ്ങളിൽ സമ്മർദ്ദമുണ്ടായതായി ആക്ഷൻ കമ്മിറ്റി ആരോപിക്കുന്നു. തട്ടിയെടുത്ത സ്വർണം അറസ്റ്റിലായ ആയിഷ മുഖേന വിവിധ ജ്വല്ലറികളിൽ വിറ്റതായിട്ടാണ് സൂചന. സംഘം കൂടുതൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം 2023 ഏപ്രിൽ 14-നാണ് ഷാർജയിലെ ബിസിനസ് നടത്തുന്ന അബ്ദുൽ ഗഫൂർ പൂച്ചക്കോട്ടെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ മക്കളെ ബന്ധുവീടുകളിലേക്ക് പറഞ്ഞുവിട്ടായിരുന്നു മന്ത്രവാദം നടന്നത്. സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് ബന്ധുക്കളിൽ നിന്നുൾപ്പെടെ സമാഹരിച്ച സ്വർണമായിരുന്നു ഏകദേശം 4 കിലോയിലേറെ വരുന്ന 596 പവൻ. മന്ത്രവാദത്തിന് തൊട്ടടുത്ത ദിവസം ഗഫൂർ കട്ടിലിൽ നിന്ന് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. അതിനാൽ ബന്ധുക്കൾക്ക് സംശയം തോന്നിയില്ല. എന്നാൽ സ്വർണം നൽകിയ ബന്ധുക്കൾ ഉൾപ്പെടെ ഇതന്വേഷിച്ചു വന്നതോടെ സംശയം തോന്നുകയായിരുന്നു. തുടർന്ന് മകൻ നൽകിയ പരാതിയിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് വ്യക്തമായത്. അറസ്റ്റിലായ ഷമീമി എന്ന ജിന്നുമ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ആഭരണങ്ങളും പണവും തട്ടിയെടുത്ത കേസിലെ പ്രതിയാണ് ജിന്നുമ്മ. രണ്ടാഴ്ച ജയിലിലും കിടന്നിരുന്നു. അന്ന് ജയിലിൽ കൂടെയുണ്ടായിരുന്നവരാണ് അറബി ദുർമന്ത്രവാദ സംഘത്തിലുണ്ടായിരുന്നത്. ഉയർന്ന സാമ്പത്തിക ശേഷിയുള്ളവരെയായിരുന്നു ജിന്നുമ്മ നോട്ടമിട്ടിരുന്നത്. സമ്പന്നരുടെ വീടുകളിലെത്തി ജിന്നുമ്മയ്ക്ക് ആത്മീയശേഷിയുണ്ടെന്ന് സംഘത്തിലെ മറ്റുള്ളവർ പറഞ്ഞു വിശ്വസിപ്പിക്കും. Kasaragod ജില്ലയിലെ ഒട്ടേറെ പ്രമുഖർ ഇവരുടെ വലയിൽ വീണിട്ടുണ്ടെന്നാണ് വിവരം. ഇതേക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിച്ചേക്കും. ഇസ്ലാമിക ആഭിചാരത്തിന് ശേഷം ജിന്നുമ്മ കർണാടകക്കാരി പാത്തൂട്ടിയായി ഉറഞ്ഞുതുള്ളും. തന്റെ ശരീരത്തിൽ പാത്തൂട്ടിയുടെ ആത്മാവുണ്ടെന്ന് പറഞ്ഞ് ഇവർ വിശ്വസിപ്പിക്കും. തട്ടിപ്പിനിരയാകുന്നവർ സമൂഹത്തിൽ അറിയപ്പെടുന്നവർ ആയതിനാൽ ആരും പരാതിപ്പെടാറുമില്ല. ഇതായിരുന്നു സംഘം മുതലെടുത്തത്.